സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ കർക്കിടക വാവ് ബലി കഴിഞ്ഞു അല്ലെ? കർക്കിടക വാവ് ബലി എല്ലാവരും അനുഷ്ഠിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അന്നേ ദിവസം ക്ഷേത്രത്തിലൊക്കെ പോയി എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഈ ഒരു കർക്കിടക വാവ് കടന്നതോട് കൂടിയിട്ട് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വമ്പൻ പരിവർത്തനങ്ങൾ നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതം വളരെ ഒരു ഉത്തുംഗ ശൃംഗത്തിലേക്ക് പോകാൻ പോവുകയാണ്. നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ചതായ ചില ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ പോവുകയാണ്. ഈ നക്ഷത്രക്കാര് നിങ്ങളുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ, ഏകദേശം ഒരു 12ഓളം നക്ഷത്രങ്ങളുണ്ട്. ഈ നക്ഷത്രക്കാര് നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ അവരിലൂടെ നിങ്ങളുടെ ഗൃഹത്തിന് സൗഭാഗ്യം വന്നെത്തും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ അച്ഛനോ അമ്മയോ മകനോ മകളോ ഭാര്യയോ ഭർത്താവോ ആരായിരുന്നാലും നമ്മൾ ഈ പറയാൻ പോകുന്ന 12 നക്ഷത്രക്കാരിൽ ഒരാളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് തന്നെ ആകെ മൊത്തം അവരിലൂടെ ഒരു ഐശ്വര്യം കൈവരും. ഏതൊക്കെയാണ് നക്ഷത്രങ്ങൾ എന്നുള്ളതിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന, ജ്യോതിഷ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. ഈ ജീവിതം എന്ന് പറയുന്നത് എല്ലാ കാലവും സന്തോഷമോ എല്ലാ കാലവും സങ്കടമോ വന്നെത്തുന്ന ഒന്നല്ല. ഇന്ന് നമ്മൾ ദുഃഖമോ ദുരിതമോ കഷ്ടപ്പാടുകളോ രോഗദുരിതത്താലുള്ള ബുദ്ധിമുട്ടുകളോ അങ്ങനെ എന്ത് അനുഭവിച്ചു കഴിഞ്ഞാലും തീർച്ചയായിട്ടും നാളെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. എല്ലാ കാലവും നമുക്ക് ദുഃഖമായിരിക്കില്ല. അക്കാര്യം നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് വീഡിയോയുടെ തുടർന്നുള്ള ഭാഗങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇങ്ങനെ ദുഃഖമൊക്കെയാണ് എങ്കിലും പ്രത്യേകിച്ച് ഈ കർക്കിടക മാസം വളരെയധികം കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ പലരെയും ബാധിക്കാനുള്ള, രോഗദുരിതങ്ങളൊക്കെ മൂർച്ഛിക്കാനും അങ്ങനെ പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. എന്നാൽ അങ്ങനെയുള്ള 12 നക്ഷത്രക്കാര് അവരുടെ കുടുംബത്തിൽ ആ ദുരിതത്തിന്റെ കാർമേഘം, കാർനിഴൽ മാറാൻ പോവാണ്. സമാനതകളില്ലാത്ത നേട്ടങ്ങളും ഉയർച്ചകളും ഈ കർക്കിടക വാവ് കടക്കുന്നതോട് കൂടിയിട്ട് അല്ലെങ്കിൽ കടന്നതോട് കൂടിയിട്ട് ഇവരിലൂടെ ഇവരുടെ കുടുംബത്തിന് ആകെ മൊത്തം പ്രതിഫലിക്കും. പ്രത്യേകിച്ച് ഇവരുടെ ജീവിതത്തില് വൻ സൗഭാഗ്യങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഈ കർക്കിടക വാവ് കടന്നു കിട്ടിയതോട് കൂടിയിട്ട് പിതൃപ്രീതിയും ഈശ്വരാനുഗ്രഹത്താലും ഗൃഹസ്ഥിതിയുടെ ചില വിശേഷ യോഗങ്ങളാലും ഒക്കെ തന്നെ സൗഭാഗ്യത്തിന്റെ ശുക്രൻ ഉദിക്കാൻ പോവാണ് ഇനി പറയാൻ പോകുന്ന 12 നക്ഷത്രക്കാരില്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പല ദുരനുഭവങ്ങളും തിരിച്ചടികളും മാനസിക സംഘർഷങ്ങളിലൂടെയും കടന്നുപോയിട്ടുള്ള ഈ 12 നക്ഷത്രക്കാര് അവരെ തേടി സൗഭാഗ്യം ഇങ്ങെത്തി. അതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാര് ഒരുപാട് കഷ്ടങ്ങളിലൂടെയും തടസ്സങ്ങളിലൂടെയും കാര്യ തടസ്സങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നൊരു സന്ദർഭമാണ്. അല്ലെങ്കിൽ പോയ കുറച്ച് കാലങ്ങളായിട്ട് ഇവരുടെ മനസ്സിൽ കുറേ ആഗ്രഹങ്ങൾ കുറെ ലക്ഷ്യങ്ങൾ ഇതൊക്കെ നേടണം എന്ന് പറഞ്ഞിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്ന സന്ദർഭത്തില് അതൊക്കെ തടസ്സങ്ങൾ ഇങ്ങനെ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ആ ഒരു സന്ദർഭത്തിൽ നിന്ന് മാറിയിട്ട് കർക്കിടക വാവ് കടന്നതോടുകൂടിയിട്ട് നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ അകന്നിരിക്കുകയാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇങ്ങനെ പല പ്രശ്നങ്ങളും അഭിമുഖീകരിച്ചിരുന്നത് പാടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യത്തിന്റെ ശുക്രോദയം സംഭവിച്ചു കഴിഞ്ഞു. കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ നേട്ടങ്ങളാണ് ആദ്യത്തെ ഫലം. കർമ്മരംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ തൊഴിൽ, നിങ്ങളുടെ പ്രവർത്തന മണ്ഡലം, പുതിയ വരുമാന സ്രോതസ്സുകൾ, കുടുംബത്തിൽ ആകെ മൊത്തം നേട്ടം, സന്തോഷം, ഇതൊക്കെ അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ കുടുംബത്തിലേക്ക് കൈവരാനിരിക്കുകയാണ്. അതുകൊണ്ട് ഏറ്റവും സുഖസുന്ദരമായ ഒരു കാലഘട്ടമാണ് ഇനി അശ്വതി നക്ഷത്രക്കാർക്ക്. ഇനി രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആ ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ വളരെ പ്രതിസന്ധികളിലൂടെയും സങ്കടങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരുന്ന കുറച്ച് കാലങ്ങളാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരെ കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുക. ആ ഒരു ശനിയുടെ ദോഷവും ഒക്കെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിരുന്ന ഒരു കാലഘട്ടമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ കഴിഞ്ഞുപോയ കുറച്ച് കാലഘട്ടം എന്ന് പറയുന്നത്. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സങ്കടം എന്ന് പറയുന്നത് ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടാൻ സാധിക്കുന്നില്ല അല്ലെങ്കിൽ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇവര് വളരെ ആശിച്ചിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ നേടാൻ അതിൽ പലതരം തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകള്, ഒരു താല്പര്യക്കുറവ്, അസുഖങ്ങൾ, ഇങ്ങനെ പല തടസ്സങ്ങളും അനുഭവപ്പെട്ടിരുന്നിടത്ത് അതൊക്കെ മാറാൻ പോവാണ്. അതുപോലെ തൊഴിൽ മേഖലയിൽ ഒരു അസ്ഥിരതത്വം നിലനിന്നിരുന്നു. തൊഴിൽ ചെയ്യാൻ വയ്യ, തൊഴിലിൽ മടി, അതുപോലെ ആഗ്രഹിച്ച തൊഴിൽ അവർക്ക് കിട്ടിയില്ല, ഗവൺമെന്റ് ജോലിക്കായിട്ട് കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെയൊക്കെ ഇരുന്ന ആളുകൾക്ക് അത്തരം തടസ്സങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ വന്ന് ഭവിച്ചിരുന്നവർക്ക് അതൊക്കെ ഇത് അകലാൻ പോവാണ്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ തൊഴിൽ രംഗത്തുണ്ടാകും. പുതിയ പുതിയ വരുമാന സ്രോതസ്സുകൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നെത്തും. സാമ്പത്തികമായിട്ടൊക്കെ വളരെ തകർന്നൊരു അവസ്ഥയിലേക്ക് ഉത്രട്ടാതി നക്ഷത്രക്കാർ കടന്നുപോയിട്ടുണ്ട്. അതൊക്കെ മാറിയിട്ട് ആ ഒരു സമ്പത്തിന്റെ കൃത്യമായ ഒഴുക്ക് നിങ്ങളിലേക്ക് വരുന്ന കാലയളവിലുണ്ടാകും. മറ്റൊന്ന് കുടുംബ സുഖമാണ്. കുടുംബത്തിലൊക്കെ കുത്തുവാക്കുകള്, അവഗണനകള് ഇതൊക്കെ നേരിട്ടിരുന്നവർക്ക് അതൊക്കെ മാറാൻ പോവാണ്. വിഷമിക്കേണ്ട. കർക്കിടക വാവ് കഴിഞ്ഞതോടുകൂടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങളാണ് നടക്കാൻ പോകുന്നത്. വലിയ ഉയർച്ചയിലേക്കാണ് നിങ്ങൾ കടന്നു പോകുന്നത്. മൂന്നാമത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ ഇതുവരെയും നേടാൻ സാധിച്ചിട്ടില്ല. പല തടസ്സങ്ങള്, പല പ്രതിസന്ധികള്, പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടന്ന് ഇവരിങ്ങനെ മനസ്സ് തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നിട്ട് ഇവരുടെ ആ ഒരു കഠിനമായ പരിശ്രമത്തിന് ഫലമല്ലെങ്കിൽ ആഗ്രഹ സാഫല്യം നേടാൻ തുടങ്ങുകയാണ് ഈ കർക്കിടക വാവിന് ശേഷം. ഇവര് കഠിനമായി ആഗ്രഹിച്ചിരുന്ന, പ്രവർത്തിച്ചിരുന്ന പല കർമ്മമണ്ഡലങ്ങളിൽ നിന്ന് കാര്യങ്ങളിൽ നിന്ന് ഇവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ, അനുകൂലമായ നേട്ടങ്ങൾ ഉറപ്പായും കർക്കിടക വാവിന് ശേഷം തുടർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങോട്ട് കൈവരാനിരിക്കുകയാണ്. ഇത്രയും കാലം നിങ്ങൾക്ക് എത്രത്തോളം സൗഭാഗ്യങ്ങൾ നഷ്ടമായോ അതിൻ്റെ ഇരട്ടി സൗഭാഗ്യങ്ങൾ തുടർന്നു വരുന്ന കാലയളവിൽ നേടാൻ പോവാണ് ഭരണി നക്ഷത്രക്കാര്. പുതിയ പുതിയ സ്ഥാനമാനങ്ങള്, അതുപോലെ തൊഴിലിൽ ഉയർച്ച, സ്ഥാനലബ്ധി, പുതിയ തൊഴിൽ ലഭിക്കുക, തൊഴിലില്ലാത്തവരെ കുറിച്ച് ആണ് പറയുന്നത്. അതുപോലെ തൊഴിലുള്ളവർക്ക് ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ പുതിയ സ്ഥാനലബ്ധി, സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, സാമ്പത്തിക സ്ഥിതിയിൽ ഒരു വൻ ഉയർച്ച, ഇതൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായ ധന സൗഭാഗ്യങ്ങളൊക്കെ തന്നെ ഭരണി നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ലോട്ടറി തുടങ്ങിയ ഭാഗ്യങ്ങളൊക്കെ ഭരണി നക്ഷത്രക്കാര് കാത്തിരിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, കുടുംബത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, കുടുംബത്തിൽ ചില മംഗളകരമായ വാർത്തകൾ സംഭവിക്കാൻ പോകുന്നു, മംഗളകരമായ ചില തീരുമാനങ്ങൾ ഉണ്ടാകാൻ പോകുന്നു, കുടുംബത്തിൽ ചില മംഗളങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രത്തെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത്രത്തോളം സങ്കടങ്ങളും അവഗണനകള്, അതുപോലെ തന്നെ പ്രത്യേകിച്ച് തൊഴിൽപരമായ ബുദ്ധിമുട്ട്, സാമ്പത്തിക പ്രശ്നം, ഇത് അനുഭവിക്കുന്നവരായിരിക്കും ഉറപ്പായിട്ടും മൂലം നക്ഷത്രക്കാര്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ കഷ്ടപ്പാടുകളൊക്കെ തന്നെ അവസാനിക്കാൻ പോവാണ്. സാമ്പത്തികമായി വളരെ വലിയൊരു ഉയർച്ചയുടെ കാലഘട്ടത്തിലേക്കാണ് ഇനി നിങ്ങൾ ചുവടെടുത്ത് വെക്കാൻ പോകുന്നത്. ഇത്രയും കാലം നിങ്ങൾ ഒരു പക്ഷേ തൊഴിലിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ആരോഗ്യനിലയിൽ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ കൊണ്ട് ഒരുപാട് അനുഭവിച്ചവരാണ് ഈ മൂലം നക്ഷത്രക്കാര്. അത് ദാ അവസാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ ജീവിതം ശുക്രൻ ഉദിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച് എടുത്തു പറയേണ്ടുന്ന ഒന്ന് കടബാധ്യതകള്. കടബാധ്യതകൾ തലയ്ക്ക് പൊറുക്കാത്ത രീതിയിൽ ഉള്ളവരാണ് അധിക മൂലം നക്ഷത്രക്കാരും. കാരണം സാമ്പത്തിക ബാധ്യതകളും ബുദ്ധിമുട്ടുകളും ഇവരെ പിടിമുറുക്കിയിരിക്കും ഇതിനോടകം. വിഷമിക്കേണ്ട, ആ ബാധ്യതകളും ആ നൂലാമാലകളും ഒക്കെ അകന്ന് സാമ്പത്തികമായ ഒരു വർധനവ്, ഉയർവ് നിങ്ങളുടെ ജീവിതത്തിൽ തുടർന്ന് ഉണ്ടാകാൻ പോവാണ്. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോഴും പ്രത്യേകിച്ച് ഇവര് അലട്ടിയിരുന്ന അല്ലെങ്കിൽ ഇവരെ അലട്ടിയിരുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തികമായ ബാധ്യതകളും കടങ്ങളും പ്രാരബ്ധങ്ങളും പ്രശ്നങ്ങളും തന്നെയായിരുന്നു എന്നുള്ളതാണ്. വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ ഇത്തരം സാമ്പത്തികമായ പ്രയാസങ്ങൾ കർക്കിടക വാവ് കടന്നതോടുകൂടിയിട്ട് പിതൃപ്രീതിയും അതുപോലെ തന്നെ ഈശ്വരാധീനവും കൊണ്ട് ഗ്രഹങ്ങളുടെ ചില വിശേഷ യോഗവും ഒക്കെ കൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു ഉയർവ്, കടങ്ങളിൽ നിന്ന് മോചനം സംഭവിച്ചിരിക്കുന്നു. കാർത്തിക നക്ഷത്രക്കാരെ കുറിച്ച് ഇതിനോടകം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാനസികമായിട്ട് അങ്ങേയറ്റം തളർന്ന് അവശനായിട്ടുള്ള ഒരു നിലയിലായിരിക്കാം ഒരിക്കലും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ മനസ്സിനെ ബലപ്പെടുത്തിക്കോളൂ. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സങ്കീർണമായ പ്രശ്നങ്ങളൊക്കെ തന്നെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് സമാധാനത്തിന്റെ നാളുകളാണ് വരുന്നത്. നിങ്ങൾ എത്രത്തോളം അനുഭവിച്ചുവോ അതിന്റെ ഇരട്ടിയിലധികം സൗഭാഗ്യം ഈശ്വരനും പിതൃക്കളും നിങ്ങൾക്ക് നൽകാൻ പോവാണ്. പുതിയ പുതിയ സംരംഭങ്ങളിൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. കടങ്ങൾ വീട്ടി തീർക്കുവാൻ സാധിക്കും. ആരോഗ്യകാര്യത്തിൽ വൻ പുരോഗതി ഉണ്ടാകും. രോഗദുരിതങ്ങളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നവർക്ക് മാറ്റങ്ങൾ ഉണ്ടാകാൻ പോവാണ്. ഇനി അടുത്തത് മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ അടുത്ത കാലത്തായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ബന്ധങ്ങൾക്കിടയിൽ വന്ന വിള്ളലുകളാണ്. അതുപോലെ ബന്ധങ്ങൾക്കിടയിലെ ചില പ്രശ്നങ്ങളാണ്. അപ്പൊ അത്തരം തെറ്റിദ്ധാരണകള്, മാനസിക സമ്മർദ്ദങ്ങള്, കുടുംബത്തിലെ വഴക്കുകൾ, ഇതൊക്കെ തന്നെ അവസാനിച്ച് നിങ്ങളിൽ നിലനിന്നിരുന്ന ആ ഒരു തെറ്റിദ്ധാരണയൊക്കെ മാറിയിട്ട് കുടുംബ അംഗങ്ങൾ നിങ്ങളുടെ സമക്ഷം ആ ഒരു സൗഹൃദഭാവത്തിൽ, സ്നേഹഭാവത്തിൽ, അനുനയഭാവത്തിൽ വന്നെത്താൻ പോകുന്ന ഒരു സമയമാണ്. ബന്ധങ്ങളിൽ ഉറപ്പായും ഊഷ്മളമായിട്ടുള്ള ഒരു സ്വാധീനം ഉറപ്പായും ഉണ്ടാകും. അതുപോലെ ശത്രു ശല്യം കൊണ്ട് വളരെ ബുദ്ധിമുട്ട് ഇതിനോടകം മകയിരം നക്ഷത്രക്കാര് അനുഭവിച്ചിട്ടുണ്ടാകും. ഒരുപാട് ചുറ്റും ശത്രുക്കള് ഇവരെ വളരെ വലിയ രീതിയിൽ ടോർച്ചർ ചെയ്തിട്ടുണ്ടാകാം. ആ ശത്രുക്കളെയൊക്കെ അമർത്തിക്കൊണ്ട്, അമർച്ച ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ സൗഭാഗ്യവും ഭാഗ്യവും ഉദിക്കുന്ന ഒരു സന്ദർഭമാണ് തുടർന്ന് വരുന്ന നാളുകൾ. കർക്കിടക വാവോട് കൂടിയിട്ട് അത്തരം പ്രശ്നങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നുപോയി എന്നുള്ളതാണ്. അതുപോലെ ചില സൗഹൃദ ബന്ധങ്ങൾ ഒക്കെ കടന്നു വരും. മനസ്സിന് ശാന്തിയും സമാധാനവും ആത്യന്തികമായിട്ടും കർക്കിടക വാവിന് ശേഷം അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്രക്കാര് കുറച്ചധികം കാലഘട്ടമായിട്ട് അവരുടെ തൊഴിലിൽ ആണ് ഇത്തരം ചില പ്രശ്നങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. തൊഴിലിൽ സ്ഥിരതയില്ലായ്മ, അതുപോലെ തന്നെ തൊഴിലിലൂടെ സമ്പത്ത് വരുന്നില്ല, ശമ്പളമൊക്കെ ഇങ്ങനെ പല രീതിയിൽ മുടങ്ങിക്കിടക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അവസാനിക്കാൻ പോവാണ്. അതുപോലെ തൊഴിൽ തേടിക്കൊണ്ടിരുന്നവർക്ക് തന്നെ കൃത്യമായിട്ട് ആ ഒരു തൊഴിൽ ലഭിക്കാതിരിക്കുക, അവർ ആഗ്രഹിച്ച തൊഴിൽ കിട്ടാതിരിക്കുക. ഇനിയിപ്പോ ദാ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുകയാണ്. പ്രത്യേകിച്ച് വിദേശ യാത്രയ്ക്ക് നിങ്ങൾക്ക് ഇനി തുടർന്ന് വരുന്ന സന്ദർഭത്തിൽ അവസരമൊരുങ്ങുന്നുണ്ട്. ആ വിദേശ യാത്ര കൊണ്ടൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാകും. അതുപോലെ നിങ്ങളുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടും എന്നുള്ളതാണ്. പല ആഗ്രഹിച്ച കാര്യങ്ങളും വളരെ വൈകിട്ടും നിങ്ങൾക്കത് നേടിയെടുക്കുവാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ആ ഒരു അംഗീകാരങ്ങളൊന്നും നിങ്ങളെ തേടി വന്നിട്ടില്ല ഇതുവരെയും. ഇനിയിപ്പോ അതിന്റെ ആ ഒരു കാലഘട്ടമാണ്. വളരെ വൈകി നിങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന പല കാര്യങ്ങളും വളരെ വൈകിട്ട് നിങ്ങൾക്ക് ലഭിക്കാതിരുന്നത് ഉടനെ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നെത്തും, അതെന്ത് തന്നെയായിരുന്നാലും. അപ്പോൾ പുണർതം നക്ഷത്രക്കാരും സന്തോഷിച്ചോളൂ. വാവിന് ശേഷം ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ചകളാണ് വരാൻ പോകുന്നത്. ആയില്യം നക്ഷത്രമാണ് അടുത്തത്. ആരോഗ്യകാര്യത്തിലാണ് ആയില്യം നക്ഷത്രക്കാർ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വരുന്നത് സാമ്പത്തികമായ പ്രശ്നങ്ങളിലാണ്. പ്രത്യേകിച്ച് ചിലവുകൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ട് വരുന്നൊരു സന്ദർഭം ആയില്യം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ യോഗമുണ്ടായിരുന്നു, അതൊക്കെ മാറിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ സാമ്പത്തിക വർധനവ്, സാമ്പത്തിക ഭദ്രത ഇതൊക്കെ കൈവരുന്ന സന്ദർഭമാണ്. ഇവിടെ നിന്നങ്ങോട്ട് ചില വരുമാന മാർഗങ്ങൾ, സ്രോതസ്സുകൾ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അതിലൂടെ ക്രമമായ വരുമാനം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ ഉയർത്തും. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളും നിങ്ങളുടെ കൈകളിലേക്ക് വന്നെത്തും. നിങ്ങൾക്ക് ലഭിക്കാനിരുന്ന സമ്പത്തൊക്കെ തന്നെ ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിച്ച യാത്രകൾക്ക് സാധ്യത ഒരുങ്ങുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു യാത്ര അല്ലെങ്കിൽ ചില യാത്രകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷത്തെ അത് പ്രദാനം ചെയ്യും. മാനസികമായി ഇനി അങ്ങോട്ട് വളരെ ഉയർന്ന ഒരു തലത്തിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലാൻ പോവാണ്. ഇത്രയും കാലം മനസ്സിന് വളരെയധികം സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളുമായിരുന്നിടത്ത് ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവിതം അടിമുടി മാറാൻ പോവാണ്. പൂരം നക്ഷത്രമാണ് അടുത്തത്. വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ് പൂരം നക്ഷത്രം. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നം, വീട്ടിലെ കുടുംബ പ്രശ്നങ്ങൾ, തൊഴിൽ സംബന്ധമായ പ്രശ്നം, പഠന പ്രശ്നം, എല്ലായിടത്തും ഏർപ്പെടുന്ന തടസ്സം, പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ട് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും പൂരം നക്ഷത്രക്കാരെ അവരുടെ ജീവിതത്തിൽ ഇനി എന്ത് എന്ന ഒരു ചോദ്യത്തിൽ അല്ലെങ്കിൽ ഒരു മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. അതൊക്കെ ഇതാ അവസാനിച്ചിരിക്കുകയാണെന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങളുടെ കഴിവിന് അംഗീകാരം അല്ലെങ്കിൽ നിങ്ങളുടെ പരിശ്രമത്തിന് അംഗീകാരം ലഭിക്കാൻ പോവാണ്. പുതിയ പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് തുറന്നു കിട്ടും. പ്രത്യേകിച്ച് തൊഴിലുമായി ബന്ധപ്പെട്ട മേഖലയിൽ നിങ്ങൾക്ക് ശോഭിക്കുവാൻ സാധിക്കും. പുത്തൻ വരുമാന സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വന്നെത്താൻ പോവാണ്. ഉടനെ തന്നെ അത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നെത്തിച്ചേരുക തന്നെ ചെയ്യും. ചിത്ര നക്ഷത്രമാണ് അടുത്തത്. അപ്രതീക്ഷിതമായ ചിലവുകൾ, കയ്യിൽ 10 രൂപ വന്നാൽ 11 രൂപ ചെലവായി പോകുന്ന ഒരു സാഹചര്യത്തിൽ നിന്നിട്ട് ചിത്ര നക്ഷത്രക്കാരെ രക്ഷപ്പെടാൻ പോവാണ്. പിന്നെ ഒന്നുള്ളത് ആരോഗ്യകാര്യത്തിലാണ്. ചെറിയ ചെറിയ രോഗങ്ങള്, രോഗത്തെക്കുറിച്ചുള്ള ആശങ്കകള്, അതുപോലെ തന്നെ അത്തരം ചില ആശങ്കകൾ ഇവരുടെ മനസ്സിനെ അലട്ടിയിരിക്കാം. അതൊക്കെ ഇത് അകലാൻ പോവാണ്. മാത്രമല്ല വീട്, വാഹനം തുടങ്ങിയ സുഖ സൗകര്യങ്ങൾ ആർജിക്കാൻ അത് നിങ്ങൾക്ക് അധിക വൈകാതെ തന്നെ നിങ്ങളുടെ കൈകളിൽ സുരക്ഷിതമായി എത്തിച്ചേരും എന്നുള്ളതാണ്. മാത്രമല്ല മനസ്സിൽ ഇങ്ങനെ അലട്ടിയിരുന്ന ആശങ്കകൾ അകലും. ഏത് കാര്യത്തിനും ഇങ്ങനെ ചിത്ര നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയം ആശങ്കകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആശങ്കകളൊക്കെ അകന്ന് വീട്, വാഹനം തുടങ്ങി സുഖ സൗകര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള സൗഭാഗ്യങ്ങളൊക്കെ തന്നെ വന്നെത്തും. അതുകൊണ്ട് കർക്കിടക വാവിന് ശേഷം നിങ്ങളുടെ ജീവിതവും വളരെ ഉയർച്ചയിലേക്ക് അവർ ശുക്രോദയത്തോടു കൂടി കടന്നു പോവുകയാണ്. ഇനി ഒന്നുള്ളത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരും വളരെ തൊഴിൽപരമായിട്ട് വളരെ ബുദ്ധിമുട്ടുകൾ, ദൂരദേശങ്ങളിലേക്കായിട്ട് തൊഴിലിന് പോവുക, അവിടെ പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാം. അങ്ങനെ അനിഴം നക്ഷത്രക്കാരും തൊഴിൽ സംബന്ധമായിട്ടൊക്കെ വളരെ ക്ലേശവും ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നൊരു സന്ദർഭത്തിൽ നിന്നിട്ട് മാറി തൊഴിൽ മേഖലയിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാകാൻ പോവുകയാണ് എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആ തൊഴിൽ മേഖലയിൽ മാറ്റങ്ങൾ ഇനി അങ്ങോട്ട് ഉണ്ടാകാൻ പോവുകയാണ്. അതുപോലെ ഈ ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കും വളരെ വലിയ നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടാകാൻ ഈ ഒരു സമയം കാരണമാകും. തൊഴിൽപരമായിട്ടാണ് ഇവർക്ക് വലിയ നേട്ടങ്ങൾ ഈ ഒരു തുടർന്ന് വരുന്ന കാലയളവിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇനിയൊന്നുള്ളത് വിശാഖം നക്ഷത്രമാണ്. കുടുംബജീവിതത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും വിശാഖം നക്ഷത്ര ജാതരിൽ അവസാനിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ കുടുംബത്തിൽ ചില ശുഭകരമായ കാര്യങ്ങൾ ഉടനെ തന്നെ നടക്കും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പ്രണയരംഗത്ത് തന്റെ പങ്കാളിയിൽ നിന്ന്, താൻ സ്നേഹിച്ചവരിൽ നിന്നൊക്കെ തന്നെ പല അവഗണനകൾ, ബുദ്ധിമുട്ടുകൾ, മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന അവസ്ഥകളൊക്കെ തന്നെ നേരിട്ട് കൊണ്ടിരുന്നവരാണ് നമ്മുടെ വിശാഖം നക്ഷത്രക്കാര്. ഇനി വിഷമിക്കേണ്ടതില്ല, സമയദോഷം കൊണ്ടുണ്ടായതാണ് ഇതൊക്കെ. ആ ദോഷങ്ങളൊക്കെ അകന്നു പോയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ സൗഹൃദങ്ങൾ വന്നു ചേരും. അതുപോലെ നിങ്ങൾ സ്നേഹിച്ചിരുന്നവരിൽ നിന്നുള്ള സന്തോഷ വർത്തമാനങ്ങൾ നിങ്ങളിലേക്ക് ഉണ്ടാകും. അവരുടെ പരിഗണന നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ സന്തോഷപ്രദമായ ഒരു ജീവിതം വിശാഖം നക്ഷത്ര ജാതർക്കും കൈവരാൻ പോവാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? ഉണ്ട് എങ്കിൽ സന്തോഷിച്ചോളൂ. ഇവരിലൂടെ നിങ്ങളുടെ ഗൃഹത്തിൽ കൂടുതൽ സന്തോഷവും സൗഭാഗ്യവും കടന്നെത്താൻ പോവാണ്. ഇനി ഈ നക്ഷത്രക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. ഇനി അങ്ങോട്ട് നിങ്ങളുടെ നാളുകളാണ്. ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചോളൂ. നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അനായാസേന നേടാൻ സാധിക്കും. നമസ്കാരം.